നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചുറ്റും നെരിപ്പോട് പുകയുമ്പോൾ എങ്ങനെ മനസ്സമാധാനത്തോടെ മുഖാമുഖം പരിപാടി നടത്താൻ കഴിയും? അതാണിപ്പോൾ പിണറായി വിജയൻ്റെ അവസ്ഥ. ഒന്ന് നേരെ ചൊവ്വേ പ്രസംഗിക്കാൻ പോലുമുള്ള മനസാന്നിധ്യമില്ല. നമ്മൾ എവിടെ ഷോ അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ഗതി എന്നതാണിപ്പോൾ പിണറായിയുടെ സ്ഥിതി. മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിച്ച ഇൻസാഫിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് മടങ്ങിയ പിണറായി വിജയനോട് നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി എന്ന് പറഞ്ഞ അവതാരിക. എന്നാൽ അവതാരകയോട് അങ്ങ് ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നന്ദി സാർ, വളരെ നല്ല ഒരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്. ഇതായിരുന്നു അവതാരക മൈക്കിലൂടെ തട്ടിവിട്ടത്. പക്ഷെ പിണറായിക്ക് കാര്യം മനസ്സിലായി. തനിക്കിട്ടൊരു താങ്ങാണ് അവതാരക നൽകിയത് എന്ന് മുഖ്യമന്ത്രിക്ക് ബോധ്യമായി. അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട, നിങ്ങൾ ആളെ വിളിക്കുന്നുണ്ടെങ്കിൽ ആളെ വിളിച്ചാൽ മതി എന്ന് തിരികെ മൈക്കിനടുത്തേക്ക് ചെന്ന് ക്ഷുഭിതനായി മുഖ്യമന്ത്രി ആക്രോശിച്ചു. ഇതും പറഞ്ഞ് ക്ഷുഭിതനായി മുഖ്യമന്ത്രി ഇരിപ്പിടത്തിലേക്കൊരൊറ്റ പോക്കാണ്. ആ മുഖമൊന്നു കണ്ടാൽ ആരും ഭയപ്പെട്ടു പോകും. പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം നടത്തിയില്ല എന്നതായിരുന്നു വാസ്തവം. മറ്റുള്ളവരുടെ സമയം അപഹരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രസംഗം അദ്ദേഹം ചുരുക്കിയിരുന്നു. എല്ലാം നമ്മുടെ ശ്രദ്ധയിലുള്ള കാര്യമാണ്. ഞാൻ ആ പ്രശ്നങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് സ്വാഭാവികമായും ഒട്ടേറെ കാര്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടാകും. അത് സാധാരണഗതിയിലൊരു പന്ത്രണ്ടേകാൽ വരെ സമയമെടുക്കും. ഞാൻ കൂടുതൽ സമയം അപഹരിച്ചാൽ നിങ്ങളുടെ സമയം ചുരുങ്ങും. അതുകൊണ്ട് കൂടുതലായി ഇത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നില്ല. നിങ്ങളുടെ സംസാരത്തിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സ്വാഭാവികമായി പ്രതികരിക്കാനുണ്ടാകും. ആ ഘട്ടത്തിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ പറയാം എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗം പോലും നടത്തിയില്ല. അതിനെയാണ് അവതാരിക എടുത്തിട്ട് ട്രോളിയത്. ഈ പരിപാടിയിൽ എല്ലാവരും കാലത്ത് തന്നെ എത്തിയത് അങ്ങേയറ്റം സന്തോഷം പകരുന്ന കാര്യമാണ്. അതിനെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി ഞാൻ അറിയിക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. മുസ്ലിം സംഘടനാ പ്രതിനിധികൾ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ അധ്യാപകർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ വേദിയിലിരിക്കുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം. പ്രസംഗം അവസാനിച്ച് മുഖ്യമന്ത്രി ഒന്ന് നടന്നു നീങ്ങിയതാണ്. അപ്പോഴായിരുന്നു അവതാരകയുടെ താങ്ങ് കേട്ടത്. ക്ഷുഭിതനായി തിരികെ മൈക്കിനടുത്തേക്ക് വന്നാണ് അവതാരകയ്ക്ക് കൊടുത്തത്. പണ്ടൊക്കെ മൈക്കൊന്ന് ചീറ്റിയാൽ മൈക്കിനെ ചീത്ത പറയുന്ന മുഖ്യമന്ത്രിയായിരുന്നു നമ്മൾ കാണുന്നത്. മൈക്ക് ഓപ്പറേറ്റർമാരൊക്കെ ആവുന്നത്ര മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോഴിതാ അവതാരകമാരും ഭയപ്പെട്ടു തുടങ്ങി. ഇനി മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്തെങ്കിലും അനൗൺസ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഭയപ്പെടും എന്നതുറപ്പാണ്. ഈ മുഖാമുഖം പരിപാടി തുടങ്ങിയ അന്നു മുതൽ വലിയ ശോഭകേടാണ്. മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി ചോദ്യങ്ങൾ ഉന്നയിച്ച ഷിബു ചക്രവർത്തിയോട് ക്ഷോഭിക്കുന്ന മുഖ്യമന്ത്രിയെ തൃശ്ശൂരിൽ വെച്ച് നമ്മൾ കണ്ടു. കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലവാരത്തെക്കുറിച്ച് ഗാനരചയിതാവ് ഷിബു ചക്രവർത്തി ഒരു ചോദ്യമുയർത്തി.
മുഖ്യമന്ത്രി അപ്പോൾ സ്വരം കടുപ്പിച്ചു. അഭിപ്രായം പറയാൻ അവസരം കിട്ടിയെന്ന് കരുതി ഒരു സ്ഥാപനത്തെ ആക്ഷേപിക്കുന്ന തരത്തിൽ പറയരുത് എന്ന് പിണറായി വിജയൻ പറഞ്ഞു. അവസരം കിട്ടിയെന്ന് കരുതി എന്തും വിളിച്ചു പറയാമോ എന്ന് പിണറായി ചോദിച്ചു. അവസരം തന്നാൽ എന്തും പറയാമെന്ന നിലയിലാകരുത്. ഷിബു ചക്രവർത്തിയെ പോലെ കേരളം അംഗീകരിക്കുന്ന ആദരിക്കുന്ന ഒരു ഗാനരചയിതാവിനോടാണ് മുഖ്യമന്ത്രി ക്ഷോഭത്തോടെ സംസാരിച്ചത്. അതും തട്ടിക്കയറി. ഒരു സ്ഥാപനത്തെ ഇങ്ങനെയാണോ സമീപിക്കേണ്ടത്? അവിടെ കുട്ടികളെ അയക്കാൻ പാടില്ല എന്ന സന്ദേശമാണ് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ മുഖ്യമന്ത്രി രോഷത്തോടെ പറഞ്ഞു. തൃശ്ശൂരിൽ വച്ച് ടി പത്മനാഭനും മുഖ്യമന്ത്രി പിണറായി വിജയനെ എടുത്തുടുത്തിരുന്നു. കേരളത്തിലെ സർക്കാരിന് തെറ്റുപറ്റിയിരിക്കാമെന്നും ആ തെറ്റുകൾ തിരുത്തി ധീരമായി മുന്നോട്ടു പോവുകയെന്നതാണ് ഒരു കർമ്മയോഗിയുടെ ചുമതലയെന്നും തിരക്കഥാകൃത്ത് ടി പത്മനാഭൻ സാംസ്കാരിക സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിലായിരുന്നു ടി പത്മനാഭന്റെ ഈ കമന്റ്. പക്ഷേ പത്മനാഭനായതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് മറുപടി പറയുക പ്രയാസം. കാരണം മുഖ്യമന്ത്രിക്ക് ആവോളം തിരിച്ചു കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി ധാരാളം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, തെറ്റുപറ്റിയിരിക്കാം, കേരളം ഒപ്പമുണ്ട്, പ്രവൃത്തി ചെയ്യുന്നവന് മാത്രമേ തെറ്റുപറ്റൂ എന്നൊക്കെ ടി പത്മനാഭൻ പറഞ്ഞിരുന്നു. മുൻപൊരിക്കൽ എം ടി വാസുദേവൻ നായരുടെ രൂക്ഷമായ വിമർശനങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തളർന്നിരിക്കുന്ന രംഗവും നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് എം ടി വാസുദേവൻ നായർ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ എടുത്തുടുക്കുകയാണ് ചെയ്തത്. എന്തായാലും മുഖാമുഖ പരിപാടിയിൽ ഇനി പങ്കെടുക്കുന്നവർക്കും എന്തൊക്കെ ക്ഷോഭപ്രകടനങ്ങളാവും കാണേണ്ടി വരിക. കേരളത്തിലെ മുഖ്യമന്ത്രി എന്തായാലും മുഖാമുഖം പരിപാടി വെച്ച് അങ്ങ് അരങ്ങ് തകർക്കുന്നു. സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ ശമ്പള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. ഖജനാവിൽ നയാ പൈസയില്ല എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇതിനിടയിൽ കേന്ദ്ര സർക്കാരിന്റെ കനിവോടെ ഒരു പതിമൂവായിരം കോടി രൂപ കടമെടുക്കാനുള്ള അനുമതിയൊക്കെ ലഭിച്ചിട്ടുണ്ട്. നവകേരള സദസ്സിൽ അന്ന് കേരള സർക്കാർ പൊടിപൊടിച്ചത് കോടികളാണ്. ഇപ്പോഴും അതിന്റെ ബില്ലുകൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലിതാ നവകേരള സദസ് കോടികളുടെ ബില്ല് പാസ്സാക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയുടെ പടം വെച്ച് പ്രിന്റ് ചെയ്ത പോസ്റ്ററുകൾ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം. ഇതിനായി സി ആപ്റ്റിന് ഒൻപത് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ അനുവദിച്ച് ഉത്തരവായി. എൻ്റെ പടം, എൻ്റെ ഫുൾ ഫിഗർ, അതുകൊണ്ട് തന്നെ പത്ത് കോടി നഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പവുമില്ല എന്നതാണ് സർക്കാരിൻ്റെ വിചാരം. കൊട്ടേഷൻ വിളിക്കാതെയാണ് പി ആർ ഡി കരാർ സി ആപ്റ്റിന് നൽകിയത്. എന്തായാലും കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. അതിനിടയിലാണ് അവതാരക കയറി മുഖ്യമന്ത്രിയെ ഒന്ന് ചൊറിയാൻ നോക്കിയത്. അവതാരകയ്ക്കിട്ടും കൊടുത്തു ആവുന്നത്ര പണി. News desk Malayalivartha Inside.